ഹായ് ടിയേഴ്സ്, Moongoddessന്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ 2023 കഴിയാൻ പോവുകയാണ്, നമ്മുടെ 2024 വരാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അതായത് നമുക്കെന്നല്ല, Moongoddessന് ഉണ്ടായ കാര്യങ്ങൾ 2023 എന്തൊക്കെയാണ് Moongoddessന് സംഭവിച്ചത്, എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റിയോ എന്നൊക്കെ ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എല്ലാവർക്കും എന്താ പറയുക, പുതുവത്സരാശംസകൾ നേരുന്നു. നല്ലൊരു വർഷമായിരിക്കട്ടെ എല്ലാവർക്കും. 2024, 2024 എല്ലാവർക്കും ഏറ്റവും നല്ലൊരു വർഷവും നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു വർഷമായിരിക്കട്ടെ. അപ്പോൾ 2023 എന്ന് പറഞ്ഞാൽ Moongoddessന് അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഞാൻ 2 ദിവസം മുന്നേ ഗിവ് അവേ നമ്മളിട്ടായിരുന്നു, ഒരു ഷോർട്സ് ഇട്ടായിരുന്നു. അതിടാനായിട്ടുള്ളൊരു മെയിൻ റീസൺ ഉണ്ട് എനിക്ക്. കാരണം ഞാൻ അതിനകത്ത് പറഞ്ഞത് Moongoddessന്റെ കുറിച്ചുള്ള നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം, കാരണം ഒക്കെ നെഗറ്റീവ് ഒന്നും അല്ലല്ലോ, നമുക്കും ഇല്ലേ പോസിറ്റീവ്സ്. അപ്പോൾ അതിലുള്ള ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം കമൻറ്റ് ഇടൂ എന്നാണ് ഞാൻ പറഞ്ഞത്, ഗിവ് അവേ ആ ഒരു ഇതിന് വേണ്ടിയിട്ട്. അത് ഞാൻ മെയിനായിട്ട് ഇടാനുള്ള കാരണം 2023 തീരുന്നതിന് മുന്നേ എനിക്ക് അറിയണമായിരുന്നു Moongoddessനെ കുറിച്ചിട്ട് നിങ്ങൾ എന്താണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് Moongoddessനെ കുറിച്ച് നിങ്ങളുടെ മനസ്സിലുള്ളത് എന്ന കാര്യങ്ങൾ എനിക്കൊന്ന് അറിയണമായിരുന്നു. അതായിരുന്നു ആ ഒരു ഗിവ് അവേയുടെ അല്ലെങ്കിൽ ആ ഒരു ക്വസ്റ്റിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു ഉദ്ദേശം എന്ന് വെച്ചാൽ. അപ്പം അതിൽ നിന്ന് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. കുറച്ച് പേര് Moongoddessനെ വളരെയധികം നന്നായിട്ട് വാച്ച് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതായത് തുടക്ക കാലഘട്ടം മുതലേ Moongoddessനെ വാച്ച് ചെയ്യുന്നവരും ഞാൻ ചിന്തിക്കുന്ന അതേ ലെവലിൽ തന്നെ ചിന്തിക്കുന്നവരുമുണ്ട്. അല്ലെങ്കിൽ ഞാൻ എന്താണോ ചെയ്യാൻ Moongoddess കൊണ്ട് വിചാരിച്ചത് അത് മനസ്സിലാക്കി വെക്കുന്ന ഒത്തിരി പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പല ഘട്ടങ്ങളിൽ വരുമ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും, ഇപ്പം ഈ നെഗറ്റീവ്സ് കമൻസും നെഗറ്റീവ്സ് ഇതൊക്കെ വരുമ്പോൾ ഞാൻ വിചാരിക്കും ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും എന്താണ് ഇങ്ങനെയെന്ന് ഞാൻ പലപ്പോഴും വിചാരിക്കലുണ്ട്. പക്ഷേ ഈ കുറേ കമൻസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ അങ്ങനെ എന്തിനാ വെറുതെ വിചാരിച്ച, കാരണം അതിനെ മനസ്സിലാക്കുന്ന, Moongoddessനെ മനസ്സിലാക്കുന്ന ഒത്തിരി പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ എന്ത് വിചാരിച്ചിട്ടാണോ Moongoddess start ചെയ്തത് അതാണ് നിങ്ങളെല്ലാവരും ഒരു കമൻറ്റിൽ പറഞ്ഞൊരു കാര്യം തന്നെ. അതായത് വിലക്കുറവ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ അഫോർഡബിൾ ആവാൻ പറ്റുന്നൊരു റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം എടുത്ത ഒരു ചലഞ്ച് തന്നെയായിരുന്നു അഫോർഡബിൾ റേറ്റ് എന്നുള്ളത്. അത് Moongoddess പെട്ടെന്നൊരു ബൊട്ടിക്കാർ ചെയ്യണ കണ്ടിട്ട് ഒരിക്കലും സ്റ്റാർട്ട് ചെയ്തതല്ല Moongoddesscouture. 2018 Moongoddess start ചെയ്ത സമയത്തും ഇതേപോലെ തന്നെ എ ലൈനും സാരീസും തന്നെയാണ് Moongoddess ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും Moongoddess അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നും നിങ്ങൾക്ക് Moongoddessന്റെ വില നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അത് കാണണമെങ്കിൽ ഫേസ്ബുക്കിൽ പഴയത്, കാരണം ഇൻസ്റ്റാഗ്രാം നമ്മുടെ ഫസ്റ്റ് അക്കൗണ്ട് ഹാക്കായി പോയിട്ട് സെക്കൻഡ് അക്കൗണ്ടാണ്. പക്ഷേ ഫേസ്ബുക്കിൽ അതും ഫസ്റ്റ് അക്കൗണ്ട് ഡിലീറ്റ് ആയപ്പോട്ട് സെക്കൻഡ് അക്കൗണ്ട് ആണെങ്കിൽ തന്നെയും അത് 2018 മുതലുള്ളതുണ്ട് നമ്മുടെ കയ്യിൽ. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര പുതിയ പാറ്റേൺസ് നമ്മൾ ആ സമയത്ത് ആ കാലഘട്ടങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ റേറ്റ് എങ്ങനെയായിരുന്നു, നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരുന്നതെന്ന്. ഇപ്പോൾ എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂൺഗോഡസിൻ്റെ റേറ്റ് കണ്ടിട്ട് ഒത്തിരി പേർക്ക് റേറ്റ് കുറയ്ക്കേണ്ടി വന്നു. അതായത് ഹൈ പ്രൈസ് ഇട്ടിരുന്നവർ മൂൺഗോഡസിനെ കണ്ടിട്ട് തന്നെയാണ്. അതല്ലാതെ നോക്കിയാൽ അറിയാം അവരുടെ ഒരു ഇപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഏതൊരാളുടെയും നിങ്ങളൊരു 2 വർഷം മുന്നുള്ള അവരുടെ ഏതെങ്കിലും ഇതിൻ്റെ വീഡിയോസോ പോസ്റ്റോ എടുത്ത് നോക്കിയാൽ അറിയാം അവരെങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നതെന്ന്. എന്നവർ മൂൺഗോഡസിനെ വാച്ച് ചെയ്ത് തുടങ്ങിയോ എല്ലാവർക്കും റേറ്റ് കുറയ്ക്കേണ്ട ഒരവസ്ഥ വന്നു, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കേണ്ട ഒരവസ്ഥ വന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ മറ്റുള്ളവർക്ക് എന്നോട് കൂടെ ഉണ്ടായ ഒരു ശത്രുത എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ പലപ്പോഴും അത് വകവെച്ചിട്ടില്ല. എനിക്കെതിരെ നെഗറ്റീവ് വരുന്ന സമയത്തും ഞാൻ അത് വകവെച്ചിട്ടില്ല. 2022 എന്താ പറയുക, ആദ്യമായിട്ട് ഞാൻ ആകെ ഒരു കാരണം ഇടയിലൊക്കെ എന്നെ ഇൻ്റർവ്യൂ ഒത്തിരി പേര് ചോദിക്കും. പക്ഷേ എനിക്കൊന്നും പുതിയ നേട്ടങ്ങളൊന്നും പറയാനില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ആർക്കും ഇൻ്റർവ്യൂ കൊടുക്കാറില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് പുതിയതായിട്ടൊന്നും പറയാനില്ല. ഈ പറഞ്ഞ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലോ. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ ഞാൻ എൻ്റെ ചാനൽ വഴി അല്ലെങ്കിൽ മൂൺഗോഡസിൻ്റെ പേജസ് വഴി ഞാൻ പറയുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് പുതുതായിട്ടൊന്നും പറയാനില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ആർക്കും അത് കൊടുത്തില്ല. 2022 ഞാൻ 24 ന്യൂസ് ചാനലുണ്ടല്ലോ, ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു അവരുടെ ഇതിന്. അപ്പോൾ അവരുടെ ഫസ്റ്റ് വുമൺ എൻ്റർപ്രണർ ആയിരുന്നു ആ ഒരു ടോക്കിൽ ആയിട്ട് ഞാനായിരുന്നു അത് കേട്ടോ അത്. അപ്പോൾ ആ ഒരു ടോക്കിൽ എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ട് ഇപ്പം ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വിലക്കുറവിന് കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇപ്പം എല്ലാവരും ചിന്തിക്കുക എന്താണെന്നറിയാവോ, അവർ വിലക്കുറവിന് കൊടുത്തു എന്ന് പറയുന്ന ഒരാൾ പോലും ചിന്തിക്കില്ല അവർ പ്രോഫിറ്റ് കുറച്ചിട്ടാണ് അത് വിലക്കുറവിനെന്ന് ആരും ചിന്തിക്കില്ല. ചിന്തിക്കുന്നത് ആ കണ്ട ലോക്കൽ മെറ്റീരിയൽ കൊടുത്താൽ അല്ലെങ്കിൽ അതെങ്ങനെ അവർക്ക് കൊടുക്കാൻ പറ്റും, ഹാൻഡ് വർക്ക് ഉള്ളതൊക്കെ എങ്ങനെ ആ റേറ്റിന് കൊടുക്കാൻ പറ്റും, ലോക്കൽ മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നതിനും ബദൽ അവർ പ്രോഫിറ്റ് കുറച്ച് എന്ന് ചിന്തിക്കാൻ എന്താ ആർക്കും പറ്റാത്തതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. Because ഞാൻ അത് തന്നെയാണ് ചിന്തിച്ചത്. ഇപ്പം നമ്മുടെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാറില്ല. അത് എനിക്ക് നന്നായിട്ട് അറിയാം, എനിക്ക് ആദ്യം ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സിനും നമ്മുടെ ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സിനും അത് നന്നായിട്ട് അറിയാം. അത് നന്നായിട്ട് അറിയുന്നത് കൊണ്ടാണ് ഇത്രയൊക്കെ നെഗറ്റീവ്സ് പറഞ്ഞിട്ട് മൂൺഗോഡസിൻ്റെ പ്രോഡക്റ്റ് വാങ്ങാൻ ആളുള്ളത് അത്രയ്ക്കധികം. അതായത് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കാൻ അത് അഹങ്കാരത്തോടു കൂടി തന്നെ ഞാൻ പറയും. കാരണം ഞങ്ങളുടെ എഫേർട്ട് എന്താണെന്ന് അത് കറക്റ്റായിട്ട് വാങ്ങുന്നവർക്ക്, എല്ലാം ചെക്ക് ചെയ്ത് വാങ്ങുന്നവർക്ക്, അതായത് ഷിപ്പിംഗ് ടൈം ചെക്ക് ചെയ്ത്, ക്ലോത്തിന്റെ മെറ്റീരിയൽ ചെക്ക് ചെയ്ത്, സൈസ് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് വാങ്ങുന്നവർക്ക് മൂൺഗോഡസിൻ്റെ പ്രോഡക്റ്റ് എന്താണെന്ന് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതിൽ മെയിനായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ നെഗറ്റീവ്സിൽ ഇപ്പം 2022 എന്ന് പറയുന്നത് എനിക്ക് ആ ഒരു വർഷം കഴിഞ്ഞ് 2023-ലോട്ട് കടന്ന സമയത്ത് ഞാൻ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. അതായത് മുൻഗോഡസിൽ ചെയ്ത് തീർക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. മുൻഗോഡസിൻ്റെ അതിൽ ഒരുവിധം കാര്യങ്ങളൊക്കെ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. മുൻഗോഡസിൻ്റെ പേജ് സ്റ്റാർട്ട് ചെയ്തത്, അതായത് ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഷോർട്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്തത് 2023-ലാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എനിക്ക് കിട്ടിയത് സിൽവർ പ്ലേ ബട്ടൺ. എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മളൊരു 500K ആവുകയും ചെയ്തു. അതായത് 1 മില്യണിലേക്ക് ഇനി ഒരു 5 ലക്ഷം മാത്രം. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമായത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് സാധിച്ചത്. അതെൻ്റെ ഒരു നേട്ടമാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 2023 എനിക്ക് നമ്മുടെ moongoddesscouture ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി എന്നുള്ളതാണ്. അതായത് നോർമൽ ഒരു ബുട്ടീക്കോ അല്ലെങ്കിൽ ഒരു ഒന്നുമല്ല. അതും എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം തന്നെ, സാധാരണ നമ്മളൊരു പേര് ഷോപ്പ് തുടങ്ങുന്ന സമയത്ത് ഒരു പേര് സാധാരണ ഒരു ഷോപ്പ് തുടങ്ങുന്ന പോലെ സ്റ്റാർട്ട് ചെയ്തതാണ് ഞാൻ moongoddess. അന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നിട്ടില്ല ഭാവിയിൽ ഇതെനിക്ക് ട്രേഡ് മാർക്ക് എടുക്കേണ്ടി വരും, ഇതെനിക്കൊരു കമ്പനി ആക്കേണ്ടി വരുന്നൊന്നും. പക്ഷെ എന്നിട്ട് പോലും ഞാൻ ഒരു പേര് ചൂസ് ചെയ്തപ്പോൾ അതൊരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെ എനിക്ക് ദൈവഭാഗ്യത്തിന് അതാരും ഇന്ത്യയിൽ ഇട്ടിട്ടില്ല ആ പേര്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ഗുണം ഉണ്ടായത് എനിക്ക് ട്രേഡ് മാർക്കും ഈസിലി നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി. അതേപോലെ തന്നെ moongoddesscouture എന്ന ആ സെയിം പേരിൽ തന്നെ ഒരു കമ്പനി നമുക്ക് രജിസ്റ്റർ ചെയ്യാനും പറ്റി എന്നുള്ളതാണ് എൻ്റെ 2023-ലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റ്. അതായത് ഒരു കമ്പനി ആവുക, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി moongoddess മാറി എന്നുള്ളതാണ് 2023-ലെ നമ്മൾ ഏറ്റവും നേടിയൊരു അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നമ്മൾ 2022-ൽ നിന്ന് 2023 ആയപ്പോഴേക്കും നമുക്ക് ഒരു എന്താ പറയുക, ഒരു പണിക്കാരുടെ എണ്ണവും അതേപോലെ ഒരു ഇപ്പം നമുക്ക് അറൗണ്ട് 1000-ൻ്റെ അടുത്ത് നമുക്ക് മുൻഗോഡസിന് സ്റ്റാഫ് വർക്ക് ചെയ്യുന്നുണ്ട്. അത്തരത്തിലോട്ട് മാറാനായിട്ട് നമുക്ക് പറ്റി. അത് 2023 എനിക്ക് തന്ന നേട്ടം തന്നെയാണ്. നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കൂടുകയാണ് ചെയ്തത്, ഒരിക്കലും കുറയുകയല്ല ചെയ്തത്. അതും എനിക്ക് ഏറ്റവും നല്ലൊരു നേട്ടമായിട്ട് തന്നെയാണ് തോന്നിയത്. പിന്നെ ഇപ്പം ചിലർ ചോദിക്കും നെഗറ്റീവ്സൊക്കെ വരുമ്പം എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നതെന്ന്. ഞാൻ മിണ്ടാതിരിക്കുന്നതല്ല. ഈ 2023 ഞാൻ ഒരു കാര്യം എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഒരു നിയമയുദ്ധം തന്നെ ഒരു തുടങ്ങി വെച്ചിട്ടുണ്ട് ഞാൻ. അതിൻ്റെ ഞാൻ വഴിയെ പറയാം എന്താണ്, ഏതാണ്, എങ്ങനെയാണെന്നുള്ളത്. ഒരു പക്ഷേ ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ ഒരാൾക്ക് വേണ്ടി അല്ലെങ്കിൽ എനിക്ക് വേണ്ടി മാത്രമായിട്ട് അത് ചെയ്യാറില്ല. എനിക്ക് പിന്നാലെ വരുന്നവർക്ക് അല്ലെങ്കിൽ എന്നെ കണ്ട് എന്നെ ഇൻസ്പയർഡ് ആയിട്ട് ഇതുപോലെ ബൊട്ടീക്സോ അല്ലെങ്കിൽ ഇത് തുടങ്ങിയ കാര്യങ്ങൾക്കോ വേണ്ടിയുള്ളവർക്കും കൂടെ കുറച്ചും കൂടെ എന്താ പറയുക, കുറച്ചും കൂടി ഈസി ആയിട്ട് മുന്നോട്ട് നയിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ സാധാരണ ചെയ്യല്. അപ്പോൾ ഒരു നിയമയുദ്ധം അതെന്താണെന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. അങ്ങനെ 2023 ശരിക്കും പറഞ്ഞാൽ മുൻഗോഡസ് കൗച്ചറിന് ഒരു നല്ലൊരു വർഷം തന്നെ ആയിരുന്നു.
എന്താ പറയുക, എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഒത്തിരി കിട്ടി. നമുക്ക് നെഗറ്റീവ്സ് ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏതൊരു ഒരാൾക്ക് പോസിറ്റീവ് മാത്രമാണ് എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ ദൈവമായി പോയേനില്ലേ, അല്ലേ? നന്മകൾ മാത്രമാണ് എന്നിൽ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പോസിറ്റീവ്സ് മാത്രമാണ് ഒരു കമ്പനിക്ക് ഉണ്ടായിരുന്നത്, ഒരിക്കലും പറ്റില്ല. കാരണം ബഹുജനം പലവിധമാണ്, പലരും അതിനെ വിലയിരുത്തുന്ന രീതി ഡിഫറെൻ്റ് ആണ്, പലർക്കും അവിടെ അഭിപ്രായം പലതാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് മുഴുവൻ പോസിറ്റീവ് ഉണ്ടാക്കാനൊന്നും ചിലപ്പോൾ എന്നെ കൊണ്ട് പറ്റിയെന്ന് വരില്ല. പക്ഷേ ഞാൻ എന്ത് ജോലിയാണോ ചെയ്യാൻ വിചാരിച്ചത്, ഞാൻ എന്താണോ ചെയ്യാൻ വിചാരിച്ചത്, അതിൽ എൻ്റെ 100% കൊടുക്കുക എന്നുള്ളത് എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. അത് കൊടുക്കുക തന്നെ ഞാൻ ചെയ്യും, അത് ആരെന്തൊക്കെ പറഞ്ഞാലും ഇല്ലെങ്കിലും. അത് ഞാൻ പറഞ്ഞു വന്നത്, പലരും എന്നോട് ചോദിക്കും നെഗറ്റീവ് കാണുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്ന്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? യൂട്യൂബിൽ വരുന്ന, ഞാൻ യൂട്യൂബിൻ്റെ ഒരു ചാനലും അല്ലെങ്കിൽ യൂട്യൂബിൽ ഇപ്പോൾ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ മൊണറ്റൈസേഷൻ ഓണാണ്, പക്ഷേ ഞാനത് ഓണാക്കിയിട്ടില്ല, കാരണം എനിക്ക് അതിൽ നിന്ന് കാശ് വേണ്ട. അതേപോലെ തന്നെ എൻ്റെ യൂട്യൂബിൽ ഞാൻ മൊണറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടില്ല, കാരണം എനിക്ക് കാശ് വേണ്ട യൂട്യൂബിൽ നിന്ന്. കാരണം നമുക്ക് യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടുന്ന കാണുമ്പോണ്ടല്ലോ എന്തും ചെയ്യാനായിട്ട് നമ്മൾ പ്രേരിതരാവും, അല്ലേ? എന്തും പറയാം, എന്തും കാണിക്കാം എന്നുള്ളത്. അതുകൊണ്ടാണ് യൂട്യൂബിൽ കാശ് കിട്ടുന്നുള്ളത് കൊണ്ടാണ് എല്ലാവരും എന്ത് വായി തോന്നി ഇതൊക്കെ വിളിച്ചു പറയാനായിട്ട് ഇരിക്കുന്നത്. ഇപ്പം അവർക്ക് അറിയുകൂടിയില്ല വായി തോന്നിയത് എന്താ വിളിച്ച് പറയുന്നത് എന്താണെന്നൊന്നും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ യൂട്യൂബിൽ നിന്ന് എന്ത് പറഞ്ഞാലും ആൾക്കാർ കാണാനുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടും. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് അതിൻ്റെ മൊണറ്റൈസേഷൻ ഞാൻ ഓൺ ആക്കിയില്ല എന്നുള്ളതാണ്. കാരണം എനിക്ക് അതിൽ നിന്ന് എന്തും പറഞ്ഞ് കാശ്, കാരണം കാശ് കിട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിലും നമുക്കത് ഉണ്ടാക്കാനുള്ള ഒരു വ്യഗ്രത കൂടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും മൂൺഗോഡസിൻ്റെ പോസിറ്റീവ് പറയുന്ന പോലും തംബ്നെയിൽ പറയുന്നവർ പോലും തംബ്നെയിൽ നെഗറ്റീവ് ഇടുന്നത്. എന്തുകൊണ്ട്? കാരണം നെഗറ്റീവ് ഉണ്ടെങ്കിലേ കാണാനാണുള്ളൂ. നെഗറ്റീവ് പറഞ്ഞാൽ മാത്രമാണ്, ഒന്നിനെ കുറിച്ചൊരു നെഗറ്റീവ് പറഞ്ഞാൽ, പൊട്ട പറഞ്ഞാൽ മാത്രമാണ് കാണാൻ ആളുള്ളൂ. അപ്പോൾ കുറച്ച് പേരുള്ള കാര്യമാണെങ്കിലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂൺഗോഡസിനെ സംബന്ധിച്ച് മൂൺഗോഡസിന് പേരുണ്ട്. ആ പേര് മറ്റുള്ളവർക്കൊരു ജീവിതമാർഗമായിട്ട് ഉപയോഗിക്കണം. അതിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതല്ലാതെ ഞാൻ 2-3 റിവ്യൂസ് കണ്ടിട്ടുണ്ട്. ഒരാൾ ക്ലോത്ത് കൊള്ളില്ല, ഈ ക്ലോത്ത് കൊള്ളില്ല, വെറുതെയാണ് എന്ന് പറയുന്ന ഒരു വീഡിയോ, അത് ഒരു ഇൻഫ്ലുവൻസർ ഇട്ടിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഡിസംബർ 1 ആ സമയത്ത് അത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരാൾ പാക്കേജ് തുറന്നിട്ട് ഇതാ പാക്കേജ് തുറന്നിട്ടാ കിട്ടിയെന്ന് പറഞ്ഞ ഒരു വീഡിയോയും, അതുപോലെ തന്നെ ഒരു ക്ലോത്ത് എന്താ പറയുക ക്വാളിറ്റി ഇല്ല, ഒരു ക്ലോത്തിനില്ല എന്ന് പറയുന്ന ഒരു വീഡിയോയും കൂടെ ഇട്ടിട്ട് ഒരു ഇൻഫ്ലുവൻസർ ഇട്ടിരിക്കുന്ന കണ്ടു. ഇൻഫ്ലുവൻസർ ആണോ എന്ന് എനിക്കറിയില്ല, യൂട്യൂബിൻ്റെ കാശ് കൊണ്ട് ജീവിക്കുന്ന ഒരാൾ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഓൾറെഡി ഒരെണ്ണത്തിന് എക്സ്പ്ലനേഷൻ കൊടുത്തതാണ്. കാരണം ഇവിടുന്ന് ഒരു കൊറിയറിൽ നിന്നും കവർ പൊട്ടിച്ചിട്ട് ഒരു കൊറിയർ ഓഫീസിലും അയക്കാൻ പറ്റില്ല എന്നുള്ളത്. അതേപോലെ തന്നെ അതിനകത്ത് ഒരെണ്ണം കണ്ടു, ക്ലോത്തിന് ക്വാളിറ്റി ഇല്ല എന്നുള്ളത്. ക്ലോത്തിൻ്റെ പേര് പോലും പറയാൻ അറിയാത്ത ഒരാൾ എങ്ങനെയാണ് ആ ക്ലോത്ത് ഏതാണെന്ന് പോലും പറയാൻ അറിയാത്ത ഒരാൾ എങ്ങനെയാണ് ആ ക്ലോത്തിൻ്റെ ക്വാളിറ്റി അറിയുന്നത്? അപ്പം ഞാൻ അതൊക്കെ ചെയ്യാം, കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്യാം. ഓരോ വീഡിയോ എടുത്തിട്ടും അതിനെ ഞാൻ പറയാം, എനിക്ക് പറയണം എന്തായാലും എന്ന് ഉണ്ട്. അപ്പം നമുക്ക് 2024 കാണാം. ഓരോ വീഡിയോ എടുത്തിട്ട് നമുക്കും റോസ്റ്റ് ചെയ്യാലോ. പിന്നെ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതുകൊണ്ട് ആ ഒരു അഭിപ്രായം പറഞ്ഞ് ജീവിക്കുന്നില്ല, ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെയുള്ള കുറേ നമുക്ക് എന്താ പറയുക സമ്മിശ്രങ്ങളായിരുന്നു, സന്തോഷങ്ങൾ, കുറേ ദുഃഖങ്ങൾ, കുറേ അച്ചീവ്മെൻറ്റ്സ്, അതിലുപരി ഒത്തിരി നേട്ടങ്ങൾ തന്നൊരു വർഷം തന്നെയായിരുന്നു 2023. 2024 നിങ്ങളുടെ ഞാൻ കുറേ കാര്യങ്ങൾ, ഞാൻ ഈ 2024 തുടങ്ങുമ്പോൾ കുറേ കാര്യങ്ങൾ ബക്കറ്റ് ലിസ്റ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. 2024 ആകുമ്പോഴേക്കും ദൈവം സഹായിച്ചാൽ അത് കംപ്ലീറ്റ് ചെയ്യണം. കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചാൽ നമുക്കൊരിക്കലും പിന്നെ തിരിഞ്ഞ് moongoddessന് ഒരിക്കലും പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ദൈവം സഹായിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളും ഒപ്പം എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. moongoddessന് ഒത്തിരി നിങ്ങൾ സപ്പോർട്ട് ചെയ്തു. moongoddessൻ്റെ എല്ലാ സമയത്തും, അതായത് മോശ കാലഘട്ടങ്ങളിലും നല്ല കാലഘട്ടങ്ങളിലും, അല്ലെങ്കിൽ നമുക്കൊരു വീഴ്ച ഉണ്ടാവുന്ന സമയത്തെല്ലാം നിങ്ങൾ സപ്പോർട്ട് ചെയ്തു. എല്ലാവരുടെയും സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് moongoddess നിൽക്കുന്നത്. അല്ലാതെ moongoddessന് നിൽക്കാൻ പറ്റില്ല. നമുക്ക് റിട്ടേണിങ് കസ്റ്റമേഴ്സ് ഒത്തിരി ഉണ്ട്. അതുകൊണ്ട് തന്നെ moongoddess എന്താ പറയുക ഏറ്റവും നന്നായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ പലരും ഇപ്പോൾ ഞാൻ അന്ന് പറഞ്ഞു, ഞാൻ 24 ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു 2022. ആ ഇൻ്റർവ്യൂ കൊടുത്ത സമയത്ത് എനിക്കതിൻ്റെ അടിയിൽ ഒരേ പാറ്റേണിലുള്ള നെഗറ്റീവ് കമൻറ്റ്സ് വന്നു. കാരണം എനിക്കതിന് മുന്നേ വരെ എന്നെ പുറത്ത് ആർക്കും അത്രയ്ക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ ആ വീഡിയോ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓ ഇതാണല്ലേ സംഭവം. കാരണം എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നവർ പറഞ്ഞു ഇത് ഒരേ പാറ്റേണിലുള്ള കമൻറ്റ്സ് ആണ്. അതായത് മലയാളത്തിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഇരുന്ന് എഴുതി, കാരണം ഒരു കസ്റ്റമർ പോലും അങ്ങനെ ഇരുന്ന് എഴുതില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇത് ഒരേ പാറ്റേണിൽ ചിലതിലൊക്കെ ഒരേപോലത്തെ കമൻറ്റ്, അപ്പോൾ ഇത് ആരോ മനഃപൂർവ്വം പേ ചെയ്ത് ഇടിയിപ്പിച്ചിരിക്കുന്നതാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ആണോ? അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അത് സന്തോഷിക്കുകയാണ് ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ അതിലൊരു 1000 കമൻറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് തോന്നുന്നു 1 ലക്ഷം ലൈക്സ് ഉണ്ടായിരുന്നു. നെഗറ്റീവ് കമൻറ്റ് 1000 ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ലൈക്സ് 1 ലക്ഷമായിരുന്നു. അപ്പോൾ ആ 1 ലക്ഷത്തിൻ്റെ 1% പോലും ഇല്ല നെഗറ്റീവ്സ്. അപ്പോൾ എനിക്ക് മനസ്സിലായി, അതായത് ഒരു ആളുകൾ പേയ്മെൻറ്റ് കൊടുത്ത് എന്താ പറയുക കമൻറ്റ് ഇടാൻ നോക്കിയാലൊന്നും പോകുന്നതല്ല moongoddessൻ്റെ ആ ഒരു ഇതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതിനുശേഷം എനിക്ക് മനസ്സിലായി, ഞാനൊന്ന് കുറച്ചും കൂടെ വിലയിരുത്താൻ തുടങ്ങി എന്തുകൊണ്ടാണ് എന്നുള്ളത്. അപ്പോൾ മനസ്സിലായി ഒത്തിരി നമുക്ക് ഭീഷണികൾ വന്നു തുടങ്ങി. റേറ്റിൻ്റെ കാര്യത്തിൽ റേറ്റ് കൂട്ടണം, ഈ റേറ്റിൽ കൊടുക്കാൻ പറ്റില്ല, നിങ്ങൾ റേറ്റ് പോസ്റ്റ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഭീഷണികൾ വന്നു തുടങ്ങി. എന്താ പറയുക തട്ടിക്കളയുന്നൊക്കെ പറഞ്ഞ ഭീഷണിയൊക്കെ വന്നു തുടങ്ങി. അപ്പോഴും ഞാൻ വിചാരിച്ചു എന്താണ് കാരണം എന്നുള്ളത്. റേറ്റ് എല്ലാവരുടെയും പ്രശ്നം moongoddessൻ്റെ റേറ്റ് തന്നെയാണെന്ന് അറിയാം. ആ റേറ്റ് വെച്ചിട്ട് ഒത്തിരി പേര് മിസ്യൂസ് ചെയ്യുന്നുണ്ട്, ഒത്തിരി പേര് എന്താ പറയുക അതിനെ നല്ല രീതിയിലും കാണുന്നുണ്ട്. അപ്പോൾ ആ റേറ്റിൽ ഞങ്ങൾക്ക് തരാൻ പറ്റുന്നത് ഞങ്ങൾ ബൾക്ക് പ്രൊഡക്ഷൻ ചെയ്യുന്നത് കൊണ്ടാണ്, ഒന്നോ രണ്ടോ പീസ് ചെയ്യുന്നത് കൊണ്ടല്ല. അപ്പോൾ അതിനുള്ള ഓപ്ഷൻ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏർലി ഡെലിവറി വേണോ, നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട, പക്ഷേ കാശ് കൂടും. കാശ് കുറവിന് മതിയോ, വെയിറ്റ് ചെയ്യുക, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് ആ കാശിന് കിട്ടും എന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ moongoddess ആ ബൾക്ക് പ്രൊഡക്ഷൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരിക്കലും അതിൻ്റെ ഷിപ്പിംഗ് ടൈം മാറ്റാൻ പറ്റില്ല. കാരണം ഹാൻഡ് വർക്കൊക്കെ അത്യാവശ്യം നല്ല ഹെവിയാണ്. ലോക്കൽ ഹാൻഡ് വർക്ക് നമ്മൾ moongoddess ചെയ്യാറില്ല. ആ ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ എന്താ പറയുക, അതുകൊണ്ട് തന്നെ അത് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. ടൈം എടുക്കുന്ന പ്രോസസ്സ് നമ്മളൊരു തുണി ഒരു പേയ്മെൻറ്റ് കൊടുത്തിട്ട് അയ്യോ കുർത്തി വായോ എന്ന് പറഞ്ഞാൽ വരത്തില്ലല്ലോ. അതിന് ക്ലോത്ത് നിർമ്മാണമുണ്ട്, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കി പ്രോസസ്സുണ്ട്, അതെല്ലാം വലിയൊരു പ്രോസസ്സാണ്. അത് അതിൻ്റെ ഉള്ളിലിരിക്കുന്നവർക്ക് അതറിയാൻ പറ്റുള്ളൂ. പുറത്തുനിന്നുള്ളവർക്ക് എന്ത് അഭിപ്രായം പറയാം, നിങ്ങൾക്കൊരു കുറച്ച് പണിക്കാരെ വെച്ചാൽ പോരെ എന്നുള്ളത്. ഹാൻഡ് വർക്കിന് 1000 പേരെ വെച്ചാലും, കാരണം ഇപ്പം നമുക്ക് അറൗണ്ട് ഹാൻഡ് വർക്കിന് മാത്രം ഒരു 700 750 ആളുകളുണ്ട് ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം മൂൺഗോഡസിന്. അപ്പോൾ എന്താ പറയുക, അത് ഒരാൾക്ക് ഒരെണ്ണല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് അത്രയധികം സാധനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും പ്രൊഡക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് റേറ്റിന് എനിക്ക് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ എന്താ പറയുക, ആവശ്യമുള്ളവർ മാത്രം സമയം, ഷിപ്പിംഗ് ടൈം ഓക്കെ ആണോ, വെയിറ്റ് ചെയ്യാൻ ഓക്കെ ആണോ, ആ റേറ്റിൽ നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് വാങ്ങാം. അതല്ല ഷിപ്പിംഗ് ടൈം ഓക്കെ അല്ല, നിങ്ങൾക്ക് നേരത്തെ വേണമെന്നുണ്ടെങ്കിൽ റേറ്റ് കുറച്ച് കൂടുതലാവും, അങ്ങനെയും വാങ്ങാം. മൂൺഗോഡസിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അത് പണ്ടേ ഉള്ളതാണ് മൂൺഗോഡസിൽ, പക്ഷേ ആർക്കും അത് അറിയില്ല. അപ്പോൾ എല്ലാവരും ഓരോ പറഞ്ഞ പറഞ്ഞ ആളുകൾക്ക് മാത്രം എന്താ അറിയാം, മൂൺഗോഡസിൽ നിന്ന് എന്ത് പ്രൊഡക്റ്റും അത്രയും ലേറ്റ് ആയിട്ടേ കിട്ടുള്ളൂ എന്നുള്ളത്. അങ്ങനെയല്ല, മൂൺഗോഡസിന് നേരത്തെ വേണോ നേരത്തെ കിട്ടും, 2 ദിവസം കൊണ്ട് മൂൺഗോഡസിന് ഒരു പ്രൊഡക്റ്റ് തരാൻ പറ്റും. പക്ഷേ റേറ്റിൽ അതേപോലെ തന്നെ ഡിഫറൻസ് ഉണ്ടാകും. റേറ്റ് കുറവിന് വേണോ നമുക്ക് വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യുക, വാങ്ങാം. അതല്ലാതെ ഇവിടെ ബുക്ക് ചെയ്തിട്ട് നമുക്ക് ഭീഷണിപ്പെടുത്തി വാങ്ങാം, അല്ലെങ്കിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചില ഇൻഫ്ലുവൻസേഴ്സിൻ്റെ പരിപാടിയുണ്ട്, ചില കുറച്ച് ഫോളോവേഴ്സ് അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ ബുക്ക് ചെയ്യും, എന്നിട്ട് പറയും എനിക്കിത് തന്നില്ലെങ്കിൽ ഞാൻ ഇപ്പം അങ്ങോട്ട് പോസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് ഒരു RJ, ഏതൊരു RJ ഇട്ടത്. എനിക്ക് ഇപ്പോഴും അവരുടെ സേവ് ചെയ്ത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് അവരുടെ ചാറ്റ്, നിങ്ങൾ എനിക്കിപ്പോൾ ഈ സമയം കൊണ്ട് തന്നില്ലെങ്കിൽ ഞാൻ വീഡിയോ ഇടും നിങ്ങൾക്കെതിരെ. അവരിട്ടു, അത് വേറെ കാര്യം. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുള്ളത് എല്ലാവരും അങ്ങനെയാണ്. അപ്പോൾ ആ ഒരിക്കലും ഒരു ഭീഷണിക്ക് ഞാൻ വഴങ്ങാറില്ല. കാരണം ആദ്യം പേയ്മെൻറ്റ് ചെയ്തവർക്ക് ആദ്യം, അല്ലാതെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഇതുണ്ടെന്ന് വിചാരിച്ചിട്ട് ഫോളോവേഴ്സ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അവർക്ക് നേരത്തെ കൊടുക്കുക, അങ്ങനത്തെ ഒരു പരിപാടിയില്ല. പലരും പറഞ്ഞേക്കാം ഇൻഫ്ലുവൻസേഴ്സിന് അല്ലെങ്കിൽ ഇപ്പോൾ സെലിബ്രിറ്റീസിനൊക്കെ moongoddess വേഗം കൊടുക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ട് ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിക്ക്, ഒരു സെലിബ്രിറ്റി പോലും ഞാൻ ഒരാൾക്ക് പോലും ഇവിടുന്ന് ഒരു പ്രൊഡക്റ്റും ഞാൻ കൊടുക്കാറില്ല എന്നുള്ളതാണ്. അത് ആദ്യമോ അവർ ബുക്ക് ചെയ്തോ എന്ത് പറയുവാണെങ്കിലും, ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചോദിക്കണമെങ്കിലും കാണിച്ചു തരാം. ഇപ്പോൾ ഈവൺ ഫിലിം സ്റ്റാർസ് വരെ ചോദിച്ചിട്ട് പോലും ഞാൻ പറഞ്ഞിരിക്കുന്നത് വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യുക, വാങ്ങുക എന്നുള്ളതാണ്. ഒരാൾ ഇപ്പോൾ ഏതെങ്കിലും പ്രൊമോഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു രൂപയുടെ പെയ്ഡ് പ്രൊമോഷൻ പോലും moongoddess ചെയ്യാറില്ല, ചെയ്യാറില്ല. കാരണം വെച്ചാൽ അതെൻ്റെ കോൺഫിഡൻ്റ് ആണ്. കാരണം മൂൺഗോഡസിന് എൻ്റെ ഒരു മുഖം മതി, അല്ലാതെ അതിൻ്റെ ആവശ്യമില്ല. ഒരാളെ പോലും ഒരു പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കാറുമില്ല, ഞാനൊട്ട് കൊളാബ് ചെയ്യാറുമില്ല, ഒന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത്യാവശ്യം നല്ല റീച്ച് എനിക്കുണ്ട്, പിന്നെ എന്തിനാണ് ഞാൻ വേറെ ആൾക്കതാക്കുന്നത്? അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം. പിന്നെ എന്തൊക്കെയായിരുന്നു എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത് 2023 തീരുമ്പോൾ?
മെയിനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും എങ്ങനെ ബുക്കിംഗ് ചെയ്യേണ്ട, കുറേ പേർക്ക് വാട്സപ്പ് ബുക്കിംഗ് ആക്കുമോ എന്ന്. നിങ്ങൾക്ക് അറിയാം, ഫേസ്ബുക്കിൽ മുൻഗോഡസിൻ്റെ പേരിൽ ഒത്തിരി ഫേക്ക് അക്കൗണ്ട് ഉണ്ട്. നമ്മുടെ വീഡിയോസ് സേവ് ചെയ്ത് വെച്ചിട്ട് 100 രൂപയ്ക്ക് 200 രൂപ, 190 രൂപ, ഈ 190 രൂപ അന്ന് കാണുമ്പോഴേക്കും ഉണ്ടല്ലോ അവർ പറയുന്ന QR കോഡിലേക്ക് പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വന്ന് നമ്മുടെ ഫേസ്ബുക്ക് നോക്കിയാൽ അറിയാം ഏറ്റവും കൂടുതൽ കമൻറ്റ് ഉണ്ടാവും, നിങ്ങളെന്താ കാശ് വാങ്ങിയിട്ട് സാധനം തരാത്തത്, നിങ്ങളെന്താന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞും പിടിച്ച് വരുമ്പോൾ നിങ്ങളെന്താ ഓർഡർ ID ഇടും, നിങ്ങൾ ഓർഡർ ID ഒന്നുമില്ല, ഞങ്ങൾ വാട്സപ്പിലാണ്, നിങ്ങളെന്താ വാട്സപ്പിൽ വിളിച്ചെടുക്കാത്തതെന്ന്. അപ്പോൾ പറയും നമ്മൾ വാട്സപ്പ് ബുക്കിംഗ് ഇല്ലല്ലോ നമുക്കെന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ഫോട്ടോ ആയിരുന്നു എന്ന്. ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും അത് ഡൗൺലോഡ് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും അത് മിസ്യൂസ് ചെയ്യാം. ഇൻഫോം ചെയ്യുക എന്നുള്ളതാണല്ലോ നമ്മളുടെ ഒരു ഇത്. നമ്മൾ എല്ലാ ഇപ്പോൾ ഫേസ്ബുക്ക് വഴിയിലും വീഡിയോസും ഫോട്ടോസും ആയിട്ട് ഇട്ടിട്ടുണ്ട്, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ എപ്പോഴും ഞാൻ സ്റ്റോറീസായിട്ട് ഇടാറുണ്ട്. എത്ര ഇട്ടാലും ഇപ്പോഴും മനസ്സിലാക്കുക, മുൻഗോഡസിന് വാട്സപ്പ് വഴി ബുക്കിംഗ് ഇല്ല, ബുക്കിംഗ് ഓൺലി വെബ്സൈറ്റ് വഴി മാത്രമാണ്. അതല്ലാതെ ഒരു രീതിയിലും മുൻഗോഡസിൽ ബുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ ബുക്ക് ചെയ്യാൻ പറ്റും ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കസ്റ്റമൈസേഷൻ വഴി ബുക്ക് ചെയ്യാൻ പറ്റും. അതല്ലാതെ വാട്സപ്പിൽ QR code തന്നിട്ടുള്ള ഒരു പരിപാടിയും മുൻഗോഡസിന് ഇല്ല. നിങ്ങൾ QR code തരുമ്പോൾ അല്ലെങ്കിൽ വാട്സപ്പിൽ ആരെങ്കിലും ഒരാൾ അങ്ങനെ താകുന്നുണ്ടെങ്കിൽ moongoddess അക്കൗണ്ടിനെയും moongoddess കൗച്ചറിൻ്റെ ആണോ നോക്കുക. കാരണം GST ലൈസൻസും ഇല്ലാതെ നമുക്കൊരു കറണ്ട് അക്കൗണ്ട് എടുക്കാൻ പറ്റില്ല, ഒരു സ്ഥാപനത്തിൻ്റെ പേരിലും എടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ സ്ഥാപനത്തിൻ്റെ പേരിൽ അക്കൗണ്ട് ഉള്ളവരുടെ മാത്രം പേ ചെയ്താൽ മതി. അത് ഏത് ഓൺലൈൻ ബുട്ടീക്കാണെങ്കിലും, ഏത് ഇപ്പോൾ moongoddess അല്ല വേറെ ഏതാണെങ്കിലും, അതായത് സ്വന്തം സ്ഥാപനത്തിൻ്റെ പേരിൽ, ഇപ്പം moongoddess couture ആണെങ്കിൽ moongoddess കൗച്ചറിൻ്റെ പേരിൽ അക്കൗണ്ട് ഉണ്ടോ എങ്കിൽ മാത്രം, ഒരാളുടെ പേരിലും, ഇപ്പോൾ ഒരു സ്ഥാപനത്തിൻ്റെ പേര് moongoddess കൗച്ചറായിട്ട് എൻ്റെ പേര് Anitha എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ അക്കൗണ്ട് നമ്പർ തന്ന് അങ്ങനെ ഒരാളും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്ക് പേ ചെയ്യരുത്, അത് ഫേക്ക് ആയിരിക്കും. കാരണം സാധാരണ നിയമപരമായിട്ട് ഏതൊരു സ്ഥാപനം നടത്തുന്ന ഒരാൾക്കും ഒരു കറണ്ട് അക്കൗണ്ട് ഉണ്ടാവും ആ സ്ഥാപനത്തിൻ്റെ പേരിൽ. അത് കറണ്ട് അക്കൗണ്ട് കിട്ടണമെങ്കിൽ, സ്ഥാപനത്തിൻ്റെ പേരിൽ കറണ്ട് അക്കൗണ്ട് കിട്ടണമെങ്കിൽ അതിന് ലൈസൻസ് വേണം, GST ഒക്കെ വേണം. നിയമപരമായിട്ട് ആ സ്ഥാപനം അവിടെ ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമാണ് കറണ്ട് അക്കൗണ്ട് കിട്ടുള്ളൂ. അപ്പോൾ ദയവേത് നെക്സ്റ്റ് ടൈം പേയ്മെൻറ്റ് ചെയ്യുമ്പോഴെങ്കിലും അതൊന്ന് ശ്രദ്ധിക്കുക. ഏതൊരു സ്ഥലത്താണെങ്കിലും മുൻഗോഡസിന് വെബ്സൈറ്റ് വഴി മാത്രമേ ബുക്കിംഗ് ഉള്ളൂ. അപ്പോൾ അത് കുറേ പേര് നിങ്ങളെന്താ എന്ന് പറഞ്ഞ് താഴെ വന്ന് കമൻറ്റ് ഇടുന്നുണ്ട്. ഞാൻ എന്താ പറയുക, മര്യാദയ്ക്ക് പറയും, പറഞ്ഞിട്ട് കേട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും അവർക്ക് പറഞ്ഞിട്ട് മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ചെയ്യില്ല എന്നുള്ള വേറെ ഓപ്ഷനില്ല. കാരണം അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്താ പറയുക, പേ ചെയ്യണേക്കാൾ മുന്നേ ആരും ഇവിടെ വന്ന് ചോദിക്കില്ല ഇത് നിങ്ങളുടെ ആണോ അല്ലയോ എന്നൊന്നും, എങ്ങനെ ബുക്ക് ചെയ്യേണ്ടതെന്നൊന്നും ആരും ചോദിക്കില്ല. പേ ചെയ്ത് കഴിഞ്ഞിട്ട് ആർക്കാണോ പേ ചെയ്ത് അവർ ബ്ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ അടുത്ത് വന്ന് പരാതി പറയും. ഇപ്പം എൻ്റെ ഫോട്ടോ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഫോട്ടോ എടുത്ത് മിസ്യൂസ് ചെയ്യുന്നു. ഇപ്പോൾ ഫേസ്ബുക്കിൽ മാർക്കറ്റ് പ്ലേസ് എന്ന് പറഞ്ഞത് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഫോട്ടോസ് ഒത്തിരി കാണാം, തല വെട്ടിയിട്ടും കൈയില്ലാണ്ടും ഒക്കെ കാണാം. പക്ഷെ അതൊന്നും മുൻഗോഡസിൻ്റെ അല്ല.
Moongoddess കൗച്ചറിന് വെബ്സൈറ്റ് വഴി മാത്രമേ ബുക്കിംഗ് ഉള്ളൂ, അത് മനസ്സിലാക്കുക. പിന്നെ എന്തായിരുന്നു പറയാനുണ്ടായിരുന്നത്? നമുക്ക് കസ്റ്റമൈസേഷൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് കസ്റ്റമൈസേഷൻ ഓഫീസ് വഴി കോൺടാക്ട് ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിന് കസ്റ്റമൈസേഷൻ വേണമെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്തിട്ട് ആ ഓർഡർ ID കമൻറ്റിൽ ഇട്ടിരുന്നാൽ മതി. ഇപ്പോൾ യൂട്യൂബിലാണെങ്കിൽ കസ്റ്റമൈസേഷൻ വേണം, ഏർലി ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ഇട്ടാൽ മതി ആ ഓർഡർ ID. പക്ഷേ റേറ്റ് നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. വെബ്സൈറ്റ് റേറ്റിൽ നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ എന്തെങ്കിലും പുതിയ പാറ്റേൺസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക, ഞാൻ ട്രൈ ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി നന്ദി, ഒത്തിരി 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 നന്ദി. എനിക്കറിയാം ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന്. ഇനിയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. 2024 ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഞാൻ ചെയ്യും. നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് ഏറ്റവും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ എന്താ പറയുക, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യും. അത് ഞാൻ തരുന്ന ഉറപ്പാണ്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു പുതുവത്സരം ആശംസിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2024 നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് വേർഷൻ പുറത്തെടുക്കാൻ പറ്റുന്നൊരു വർഷമായിരിക്കട്ടെ. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. Moongoddess ഫാമിലിക്കും എൻ്റെ ഫാമിലിക്കും ഒക്കെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം. ഞങ്ങളുടെ വളർച്ചയ്ക്ക് അത് ഒത്തിരി ആവശ്യകമാണ്. അപ്പം എല്ലാവർക്കും thank you so much. Bye dears.